എല്ലാവർക്കും എൻ്റെ Vishu ആശംസകൾ. നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്നൊരു വിഷുക്കഞ്ഞി ഉണ്ടാക്കാം. അതെങ്ങനെയാണെന്നൊന്ന് നോക്കാം. ഞാൻ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്നൊന്ന് നോക്കാം. അതിനായിട്ട് നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇത് ഞാനൊരു കപ്പ് വൻപയർ എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ സാധാരണ പായസമൊക്കെ വെക്കുന്നത് ചെറുപയറുണ്ടല്ലേ, അപ്പോൾ ഇത് വൻപയറാ, കഞ്ഞിയല്ലേ, വിഷുക്കഞ്ഞി എന്നാണ് പറയുന്നത്. ഇതൊന്ന് വറുത്തെടുക്കണേ. പക്ഷേ ഇത് ഇന്നലെ രാത്രിയിൽ വറുത്തിട്ട് വെള്ളത്തിലിട്ട് വെച്ചാൽ മതിയായിരുന്നു, ഞാനത് ചെയ്തില്ല. അങ്ങനെ ആകുമ്പോൾ എളുപ്പം വെന്ത് കിട്ടും. ഇപ്പം ഞാനിതൊന്ന് വറുത്തെടുക്കാം. ഏതായാലും ഒരു കടായി വെച്ചിട്ടുണ്ട്, ഞാനതിലേക്ക് ഇട്ട് വറുത്തെടുക്കും. ഇത് ഇന്നലെ വറുത്തിരുന്നെങ്കിൽ നമുക്ക് എളുപ്പമുണ്ടായിരുന്നു. രാത്രി വെള്ളത്തിലിട്ട് വെച്ചാൽ രാവിലെ എളുപ്പം വെന്ത് കിട്ടിയാണ്. ഇതിപ്പം ഞാൻ കുറച്ച് കൂടുതൽ വിസിലടുപ്പിക്കേണ്ടി വരും. കൈ വിടാതെ ഇളക്കിക്കൊണ്ടിരിക്കണേ, അല്ലെങ്കിലുണ്ടല്ലോ കരിഞ്ഞു പോകും ചിലപ്പം. നമ്മൾ എല്ലാം ഒരുപോലെ മൂത്ത് കിട്ടണ്ടേ. ഒരു 10-12 മിനിറ്റ് ഇളക്കണമായിരിക്കും ഇതൊന്ന് മൂത്ത് വരെ. ഇത് ഞാനൊരു മീഡിയം ഫ്ലെയിമിലാണ് വറുത്തെടുത്തത് കേട്ടോ. ഇത് മൂത്തിട്ടുണ്ട്, ഇത്രയും മതി നമുക്ക്. ഒരു വറ സ്വാദ് വരണം, അതിന് വേണ്ടിയിട്ടാണ്. പച്ചയാകുമ്പോൾ അതിനത്ര ഒരു ഇതുണ്ടാവത്തില്ല, ഒരു കുത്തലി ഉണ്ടാവും. ഒരു വറ സ്വാദ് വരാൻ വേണ്ടിയിട്ട് വറുത്തന്നേ ഉള്ളൂ. അപ്പം മതി, ഇത്രയും മതി. നമുക്കിത് ഓഫ് ചെയ്യാം. അതൊന്ന് ചെറുതായിട്ട് തണുത്തിട്ട് കഴുകിയെടുക്കാം. നമുക്ക് കഴുകിയെടുത്ത് കുക്കറിൽ വേവിക്കാം. ഇത് കണ്ടോ, അരക്കപ്പല്ല ഒരു കപ്പ് ഉണക്കലരിയാണേ. നമ്മൾ എന്താ നെല്ല് കുത്തിയ അരി എന്നൊക്കെ പറയത്തില്ലേ, അതാ ചുമന്നേ, അതാ പച്ചരി ആണേലും എടുക്കാം. ഇതാകുമ്പോൾ ഇച്ചിരി ടേസ്റ്റ് കൂടുതൽ കിട്ടും. അരി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് കഴുകി എടുത്തുകൊണ്ട് വരാം. ഉരുളി അടുപ്പേ വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് അതിലേക്ക് ഈ അരി കഴുകി വെച്ചല്ലോ, അതൊന്ന് വേവിച്ചെടുക്കാം. ഇതൊരു വലിയ തേങ്ങ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. അത് ഇങ്ങനെ അടിച്ചെടുത്തിട്ട് അതിൻ്റെ പാലെടുത്ത് വെച്ചിട്ടുണ്ട്. ഒന്നാം പാല് മാറ്റി വെച്ച് ഇത് രണ്ടാം പാലും മൂന്നാം പാലും കൂടെ നമുക്ക് ഇതിൽ വേണം അരിയും പയറും വേവിച്ചെടുക്കാം. വെള്ളം ചേർത്താലും കുഴപ്പമില്ല, നമുക്കതിലേക്ക് അരി ഇട്ടിട്ട് ഇതും കൂടെ ഒഴിച്ച് വേവിച്ചെടുക്കാം. തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കാവേ. ഇത് വെന്ത് വരട്ടെ. ഇതെളുപ്പം വേകും ഉണക്കലരി ആയതുകൊണ്ട്. പയറും കൂടെ കഴുകിയെടുക്കാം. നമുക്ക് പയർ കഴുകിയെടുത്തോണ്ട് വരട്ടെ. ഈ വൻപയറും കൂടെ നമുക്ക് ഈ കുക്കറിലിട്ടൊന്ന് വേവിച്ചെടുക്കാം. അതും തേങ്ങാപ്പാൽ ഒഴിച്ച് തന്നെ വേവിക്കണം കേട്ടോ. ഞാൻ ഈ തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കുവാണേ. ഇത് രണ്ടാം പാലും മൂന്നാം പാലും കൂടെ കേട്ടോ വെച്ച് വേവിക്കാം. അരി ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കതൊന്ന് ഇളക്കി കൊടുക്കാം. അടുക്കി പിടിക്കും, അല്ലെങ്കിൽ ഇടയ്ക്ക് ഇളക്കിയില്ലെങ്കിൽ. ഇനി അത് അവിടെ ഇരുന്നങ്ങ് വേകട്ടെ. നമ്മുടെ വൻപയറൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിനി ഇത് ആ അരി വേവിച്ചില്ലേ അതിലോട്ട് ഇട്ട് കൊടുക്കാം. നമുക്കിത് ഇതിലോട്ട് ഇട്ട് കൊടുക്കാവേ. അരിക്കകത്തോട്ട് രണ്ടും കൂടെ കിടക്കട്ടെ അവിടെ. നമുക്കിത് രണ്ടും കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. ഒത്തിരി അങ്ങ് വെന്തളിയണ്ട കേട്ടോ, കുറച്ച് ഇച്ചിരി കടിക്കുന്ന വിധത്തിൽ, ഒത്തിരി അളിയണ്ട. നമ്മൾ പായസത്തിനൊക്കെ നല്ല പോലെ വേവിച്ചെടുക്കത്തില്ല, അതുപോലെ വേണ്ട.
ഇനി നമുക്കിതിലേക്ക് ഇത് ഞാൻ ശർക്കര ഉരുക്കി വെച്ചിട്ടുണ്ട്, അത് ഒഴിച്ചു കൊടുക്കാം. ശർക്കര ഉരുക്കി വെച്ചിട്ടുണ്ടായിരുന്നേ, അത് നമുക്ക് അതിലോട്ടൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഇതൊരു 3/4 കിലോ ശർക്കരയോളം ഉണ്ട്. എന്താണെന്ന് വെച്ചാൽ ഞാൻ 1 കിലോ മേടിച്ചിട്ട് അതിൽ നിന്ന് അല്പം എടുത്തായിരുന്നു. ഇതിലൊഴിച്ചു കൊടുക്കാം, കുറച്ച് ഒഴിച്ചു കൊടുക്കാവേ. മധുരം എത്ര വേണമെന്നൊന്ന് നോക്കിയിട്ട് ബാക്കി വയ്ക്കാം. കുറച്ച് ഞാൻ ബാക്കി വെച്ചിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കുറച്ചൊന്ന് കുറുകിക്കോട്ടെ. നമ്മുടെ പായസത്തിൻ്റെ ഇതുപോലെ വരട്ടിയെടുക്കണ്ട, എന്നാലും ആ പച്ച ചുവയില്ലേ, ഒരു ശർക്കരയ്ക്ക് ഒരു പച്ച ചുവയുണ്ടല്ലോ, അതൊന്ന് മാറിക്കോട്ടെ. എന്നിട്ട് ബാക്കി നമുക്ക് ചേർക്കാം. ഒരു 5 മിനിറ്റും കൂടി ഇതൊന്ന് കുറുക്കിയെടുക്കാം നമുക്ക്. എന്നാലും ആ ശർക്കരയുടെ പച്ച ചുവയൊന്ന് മാറിക്കിട്ടണം. ഒത്തിരി വരട്ടണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ പായസത്തിനൊക്കെ ഒത്തിരി നേരം ഇട്ട് വരട്ടത്തില്ലേ, അതുപോലെ വേണ്ട. ഇത് കണ്ടോ, ഞാൻ ഒന്നാം പാൽ എടുത്ത് വെച്ചതാ. ഇത് കണ്ടോ, ഇത് നമുക്ക് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ചെറിയ ഉരുളിയായിപ്പോയി, ഇച്ചിരി കൂടെ വലുതായിരിക്കണമായിരുന്നു. കൊള്ളും എങ്കിലും അത് ഇളക്കാനൊരു പാട്. മധുരം ഞാൻ മുഴുവൻ ഒഴിച്ചില്ലായിരുന്നു ആ ശർക്കര കേട്ടോ. ഞാൻ ഏകദേശം ഒരു 1/2 കിലോ ശർക്കരയുടെ ഇതേ ഒഴിച്ചിട്ടുള്ളൂ. ഇവിടെ എനിക്ക് മാത്രമാണ് മധുരം കൂടുതലിഷ്ടം. എല്ലാവരും കുടിക്കണമെങ്കിൽ മധുരം കുറച്ച് ആകാന്ന് വെച്ച് കുറച്ചേ ഒഴിച്ചുള്ളൂ. ഇനി അതൊന്ന് തിളച്ച് വരണ്ട, ഒന്ന് നല്ലപോലെ ചൂടായാൽ മതി. ഒന്ന് ഇങ്ങനെ എന്തുവാ അതിന് പറയുന്നത്, നൊര വരിക, അതുപോലെ വരുമ്പോഴത്തേക്ക് നമുക്കിത് ഓഫ് ചെയ്യാം. ഇത് ദേ ഒന്ന് പതങ്ങി ഇങ്ങനെ തിള വന്നിട്ടുണ്ട്, നമുക്കത് ഓഫ് ചെയ്യാവേ. ഞാൻ ഇത് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്തു. എന്നിട്ട് ഇത് ഏലക്കയും പഞ്ചസാര ഇച്ചിരി ജീരകവും കൂടിയിട്ട് പൊടിച്ചതാണ്. ജീരകം നമ്മൾ പായസത്തിന് ചേർക്കത്തില്ല, ഇത് കഞ്ഞി ആയതുകൊണ്ടാണ്. ഇത് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. പഞ്ചസാര അത്രയും കൂടുതൽ കാണുന്നത് കേട്ടോ. ഒരു 7-8 ഏലക്കയുണ്ട്, അത്രയേ ഉള്ളൂ. നല്ല ഏലക്കയായിരുന്നു, വലിയ ഏലക്ക കേട്ടോ. ഇതൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി നമുക്ക് ഇച്ചിരി പരിപാടി കൂടെ ഉണ്ട്. ഞാനൊരു പാൻ അടുപ്പേ വെച്ചിട്ടുണ്ട്. അതിലോട്ട് ഇത് അല്പം നെയ്യ് ഇട്ട് കൊടുക്കാം നമുക്ക്. അതൊന്ന് ചൂടായി വരുമ്പം നമുക്ക് കുറച്ച് തേങ്ങ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. തേങ്ങ അരിഞ്ഞത് അതൊന്ന് വറുത്തെടുക്കാം. ഞാനിതിൽ ഇട്ട് കൊടുക്കുവാണേ തേങ്ങ. ഇത് ചൂടായിട്ടുണ്ട്. ഇതൊന്ന് ചുമന്ന് വരുന്നിടം വരെ നമുക്ക് വറുത്തെടുക്കാം. ഉണക്കത്തേങ്ങയാണെങ്കിൽ നല്ലതാണ്, ഇതത്ര ഉണങ്ങിയതല്ലായിരുന്നു. ഇതൊന്ന് നിറം മാറി വന്നിട്ടുണ്ട് കണ്ടോ, ഒരു ഗോൾഡൻ ബ്രൗൺ നിറമായില്ലേ. ഈ പാത്രത്തിലോട്ടൊന്ന് മാറ്റി കൊടുക്കാം. ആ നെയ്യ് നമുക്കിനി ആവശ്യമുണ്ട്. കുറച്ച് കാഷ്യൂ എടുത്ത് വെച്ചിട്ടുണ്ട്, അണ്ടിപ്പരിപ്പ് അതും കൂടി ഇട്ട് കൊടുക്കാം. ഇതൊക്കെ വറക്കാൻ എല്ലാവർക്കും അറിയാമായിരിക്കും, എങ്കിലും ഞാനങ്ങ് പറയുന്നതേ ഉള്ളൂ കേട്ടോ. ഇതൊന്ന് നിറം മാറി വന്നിട്ടുണ്ട് കണ്ടോ, ചെറുതായിട്ട്. അപ്പോഴത്തേക്ക് ഞാൻ ഇത് ഈ മുന്തിരി കഴുകി വെച്ചിരിക്കുന്നതാണേ, അത് അതിലോട്ട് ഇട്ട് കൊടുക്കാം. അതും കൂടെ അതിൽ കൂടെ കിടന്നങ്ങ് മൂത്തോട്ടെ, മൊരിഞ്ഞു വന്നോട്ടെ. അതല്ലെങ്കിൽ അണ്ടിപ്പരിപ്പ് വറുത്തെടുത്തിട്ട് ആ മുന്തിരി തനിയെ വറുത്തെടുത്താലും മതി, അങ്ങനെ വേണേലും ചെയ്യാം. ഇതെല്ലാം നമുക്ക് മൂത്ത് വന്നിട്ടുണ്ട് കണ്ടോ, ഇത്രയും മതി. ഇനി നമുക്ക് ഇത് ആ പായസത്തിൽ ഇട്ട് കൊടുക്കാം. പായസമല്ല, വിഷുക്കഞ്ഞിക്കകത്ത് ഇട്ട് കൊടുക്കാം. ഓഫ് ചെയ്യുവാണ് ഫ്ലെയിം. കണ്ടോ, നമ്മുടെ വറുത്ത് വെച്ച് അണ്ടിപ്പരിപ്പും മുന്തിരി ഇതിലോട്ട് ഇട്ട് കൊടുക്കുവാണേ. ആ നെയ്യോടെ ഒഴിച്ചേക്കാം. ആ നെയ്യും കൂടെ അതിൽ കിടന്നോട്ടെ. അതിൻ്റെ കൂട്ടത്തിൽ ഈ വറുത്ത തേങ്ങയും കൂടി ഇട്ടേക്കാം.
കഴിഞ്ഞു. ഇത്രയേ ഉള്ളൂ നമ്മുടെ വിഷുക്കഞ്ഞി. എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് ചൂടോടെയോ ചൂട് തണുത്തിട്ടോ എങ്ങനെ വേണമെങ്കിലും കുടിക്കാം. കഴിഞ്ഞു കേട്ടോ, നമ്മുടെ വിഷുക്കഞ്ഞി കഴിഞ്ഞു. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. അന്നേരം അടുത്തൊരു വീഡിയോയുമായി നമുക്ക് അടുത്ത ദിവസം കാണാം.